നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാട്ടുകളിൽ തൻ്റെ പേര് മെൻഷൻ ചെയ്തതിനെക്കുറിച്ച് Leo Messi പറയുന്നു, വലിയ അഭിമാനമുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്, അവർ അത്ഭുതപ്പെടുന്നു. Lionel Messi പറയുകയാണ്. ആപ്പിൾ TV Messi യുടെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലാണ് Messi ഇങ്ങനെ മ്യൂസിക് വേൾഡിൽ തൻ്റെ പേര് ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. Messi പറയുന്നു, എനിക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ട് പാട്ടുകളിലൊക്കെ എൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നത്. I feel very proud to be mentioned in songs. Especially എൻ്റെ കുഞ്ഞുങ്ങളത് കണ്ട് ആസ്വദിക്കുന്നത് കാണുമ്പോൾ, അവരത് കണ്ട് അത്ഭുതപ്പെടുന്നത് കാണുമ്പോൾ. തീർച്ചയായിട്ടും മ്യൂസിക് വേൾഡിൻ്റെ ഭാഗമാവാൻ, ഇത്തരത്തിൽ ഭാഗമാവാൻ കഴിയുന്നത് വളരെ അമേസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. കഴിയാവുന്നത്ര ആർട്ടിസ്റ്റുകൾ അവരുടെ ലിറിക്സിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തുന്നു, എനിക്കത് വലിയ സന്തോഷമുണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ Leo Messi പറയുന്നത്. നിരവധി പാട്ടുകളിൽ Messi യുടെ പേര് കേൾക്കുന്നു, നിരവധി പാട്ടുകളിൽ അദ്ദേഹത്തെ മെൻഷൻ ചെയ്യുന്നു. അപ്പോൾ ഇത്തരം പാട്ടുകൾ ഇങ്ങനെ കേൾക്കുമ്പോഴും തൻ്റെ കുഞ്ഞുങ്ങളത് കണ്ട് അത്ഭുതപ്പെടുമ്പോഴുമൊക്കെ Messi ക്ക് വലിയ അഭിമാനം തോന്നുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായിട്ടും Messi യുടെ ആരാധകർക്കും അദ്ദേഹത്തിൻ്റെ പേരുള്ള പാട്ടുകളൊക്കെ ഏറെ പ്രിയപ്പെട്ടതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.